THE CLIP YouTube ചാനലിലേക്ക് സ്വാഗതം. മുൻപ് ചെയ്ത രണ്ട് വീഡിയോകളിൽ നമ്മൾ ദയാവധത്തിൻ്റെ നടപടിക്രമങ്ങൾ ചർച്ച ചെയ്തിരുന്നു. ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ചെയ്യുന്നത് അത്യാസന്ന നിലയിലായ ഒരു രോഗിക്ക്, ജീവിതത്തിലേക്ക് തിരിച്ചു വരാനാകാത്ത വിധം അത്യാസന്ന നിലയിലായ ഒരു രോഗിക്ക് ദയാവധം നിഷേധിക്കപ്പെട്ടാൽ എന്താണ് ചെയ്യാൻ കഴിയുക എന്നതാണ്. ഇവിടെ ഇന്ത്യൻ ഭരണഘടനയുടെ രണ്ട് സുപ്രധാന അനുച്ഛേദങ്ങൾ നമ്മൾ ഓർക്കേണ്ടതുണ്ട്. ഒന്ന് അനുച്ഛേദം 32-ഉം മറ്റൊന്ന് അനുച്ഛേദം 226-ഉമാണ്. അനുച്ഛേദം 32 എന്നത് മൗലികാവകാശങ്ങൾ ലംഘിക്കപ്പെടുന്ന സാഹചര്യത്തിൽ വ്യക്തിക്ക് ബഹുമാനപ്പെട്ട സുപ്രീം കോടതിയെ നേരിട്ട് സമീപിക്കാനുള്ള അവകാശമാണ്. അനുച്ഛേദം 226 എന്നത് മേൽപ്പറഞ്ഞ സാഹചര്യത്തിൽ മാത്രമല്ല, മറ്റു കാര്യങ്ങൾക്കും ഹൈക്കോടതിയെ സമീപിക്കാനുള്ള അവകാശമാണ്. ദയാവധത്തിനുള്ള അപേക്ഷ സെക്കൻഡറി മെഡിക്കൽ ബോർഡ് നിഷേധിക്കുന്ന പക്ഷം ആ തീരുമാനം പരിശോധിക്കുന്നതിനായി അനുച്ഛേദം 226 പ്രകാരം ഹൈക്കോടതിയെ സമീപിക്കാം. അഡ്വാൻസ് ഡയറക്റ്റീവിൽ പേര് ചേർത്തിട്ടുള്ള ആൾക്കോ ആളുകൾക്കോ ചികിത്സിക്കുന്ന ഡോക്ടർക്കോ എന്തിന് ആശുപത്രി ജീവനക്കാർക്ക് പോലുമോ ഇത്തരത്തിൽ ഹൈക്കോടതിയെ സമീപിക്കാവുന്നതാണ്. ഇങ്ങനെ ഒരപേക്ഷ ബഹുമാനപ്പെട്ട ഹൈക്കോടതിയുടെ മുന്നിൽ വന്നാൽ ഈ കേസ് കേൾക്കുന്നതിനായി ഹൈക്കോടതി ഒരു ഡിവിഷൻ ബെഞ്ച് രൂപീകരിക്കും. ഹൈക്കോടതി നിഷ്കർഷിക്കപ്പെട്ട യോഗ്യതയുള്ള ഡോക്ടർമാർ അംഗങ്ങളായി ഒരു മെഡിക്കൽ ബോർഡ് രൂപീകരിച്ച് അതിൻ്റെ റിപ്പോർട്ട് തേടി അതിന്മേൽ ഹിയറിംഗും നടത്തി ദയാവധം നടപ്പാക്കാനുള്ള അപേക്ഷയിൽ തീരുമാനം എടുക്കുന്നതാണ്. ഇത്തരം കേസുകളിൽ കാലതാമസം കൂടാതെ ഉചിതമായ തീരുമാനം ഹൈക്കോടതികൾ സ്വീകരിക്കണമെന്നും നിഷ്കർഷയുണ്ട്. ഇത്തരം അറിവുകൾ മറ്റുള്ളവരിലേക്കും എത്തിക്കാൻ മറക്കാതിരിക്കുക. ചാനൽ ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.